എല്ലാവർക്കും നമസ്കാരം. രൂത്തിൻ്റെ പുസ്തകങ്ങൾ നമ്മൾ 4 അധ്യായങ്ങളും പഠിച്ചു കഴിഞ്ഞല്ലോ. ഇനിയും എസ്തേറിൻ്റെ പുസ്തകത്തിലേക്ക് പ്രവേശിക്കുകയാകുന്നുവല്ലോ. അദ്ധ്യായം 5, Esther മനുഷ്യ പ്രവൃത്തിയിൽ വെളിപ്പെടുന്ന ദൈവകരം എന്നുള്ളതാണ് അധ്യായത്തിൻ്റെ പേര്. താരതമ്യേന എസ്തേറിൻ്റെ പുസ്തകത്തുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അല്പം ബുദ്ധിമുട്ടുള്ള ഒരധ്യായമാണ്. ഓരോ വരികളും വളരെ സൂക്ഷ്മം വായിച്ച് പഠിക്കേണ്ട ഒരു പുസ്തകമാണ് എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ അധ്യായത്തിൽ പ്രിപ്പയർ ചെയ്തു വന്നപ്പോൾ ഏകദേശം 53-ലധികം ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇതൊറ്റ ഒരധ്യായമായിട്ട് ഞാൻ ചെയ്യുമ്പോൾ മിക്കവാറും ഇതൊരു ലെങ്തി വീഡിയോ ആകും. അതുകൊണ്ട് തന്നെ അത് രണ്ട് ഭാഗമായിട്ട് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുകയാണ്. പാർട്ട് 1 ആൻഡ് പാർട്ട് 2 എന്ന് പറഞ്ഞുകൊണ്ട് ദയവായിട്ട് നിങ്ങളിത് പൂർണ്ണമായിട്ടും കേൾക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, പഠിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒന്നാമത്തെ ചോദ്യം, ഒട്ടേറെ പ്രത്യേകതകളുള്ള പഴയ നിയമ പുസ്തകം എസ്തേറിൻ്റെ പുസ്തകമാണ്. എസ്തേറിൻ്റെ പുസ്തകത്തിൽ ഉൾക്കൊള്ളുന്ന ഉത്തമ പാഠങ്ങൾ ഏവ? എസ്തേറിൻ്റെ പുസ്തകത്തിൽ ഉൾക്കൊള്ളുന്ന ഉത്തമ പാഠങ്ങൾ ഏവ? ദൈവം എന്ന പദമോ ദൈവത്തെ സൂചിപ്പിക്കുന്നതിനുള്ള മറ്റെന്തെങ്കിലും പേരുകളോ ഉൾക്കൊള്ളുന്നില്ല. ദൈവം എന്ന പദമോ ദൈവത്തെ സൂചിപ്പിക്കുന്നതിനുള്ള മറ്റെന്തെങ്കിലും പേരുകളോ ഉൾക്കൊള്ളുന്നില്ല. രണ്ടാമത്തത്, ദൈവാശ്രയത്തിൻ്റെയും സ്വന്തം ജനത്തിൻ്റെയും രക്ഷയ്ക്കും വീണ്ടെടുപ്പിനും വേണ്ടി രഹസ്യാത്മകമായി പ്രവർത്തിക്കുന്ന ദൈവകൃപയുടെ വ്യാപാരത്തിൻ്റെയും ദൈവകൃപയുടെയും ഉത്തമ പാഠങ്ങൾ. ദൈവാശ്രയത്തിൻ്റെയും സ്വന്തം ജനത്തിൻ്റെ രക്ഷയ്ക്കും വീണ്ടെടുപ്പിനും വേണ്ടി രഹസ്യാത്മകമായി പ്രവർത്തിക്കുന്ന ദൈവകൃപയുടെ വ്യാപാരത്തിൻ്റെയും ദൈവകൃപയുടെയും ഉത്തമ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നു. പഴയ നിയമ തിരുവെഴുത്തുകൾ അറിയപ്പെടുന്നത് കെത്തുബീം എന്നാണ്. ഏതെല്ലാം പുസ്തകങ്ങളുടെ ഇടയിലാണ് എസ്തേറിൻ്റെ പുസ്തകം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്? നെഹമ്യാവ്, ഇയ്യോബ്. അഞ്ചാമത്തെ ചോദ്യം, വേദപുസ്തകത്തിൽ ആദ്യോടന്തം കാണാവുന്ന ഏതെല്ലാം ആശയങ്ങൾ ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളുന്നു? വേദപുസ്തകത്തിൽ ആദ്യോടന്തം കാണാവുന്ന എന്തെല്ലാം ആശയങ്ങൾ ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളുന്നു? ദൈവിക വ്യാപാരത്തിൻ്റെയും ദൈവഭക്തിയുടെയും ആശയങ്ങൾ. ദൈവിക വ്യാപാരത്തിൻ്റെയും ദൈവഭക്തിയുടെയും ആശയങ്ങൾ. ഏത് പ്രദേശത്ത് നടക്കുന്ന സംഗതികളെക്കുറിച്ചാണ് പുസ്തകത്തിൽ പരാമർശിച്ചിരിക്കുന്നത്? പേർഷ്യ, ബാബിലോൺ. ഏഴാമത്തെ ചോദ്യം, പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ രാജാവ് ആര്? അഹശ്വേരോശ്. പേർഷ്യൻ രാജ്യത്തിൻ്റെ രാജാവ് ആര്? സാമ്രാജ്യത്തിൻ്റെ രാജാവ് ആര്? അഹശ്വേരോശ്. ഇനി പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ ശീതകാല തലസ്ഥാനം ശൂശൻ.
ഇവിടെ പുസ്തകം എന്നാണ് ചോദ്യത്തിൽ എങ്കിലും എസ്തേറിൻ്റെ പുസ്തകം എന്നാണ്. എസ്തേറിൻ്റെ പുസ്തകം എന്തിനെക്കുറിച്ച് അറിവ് നൽകുന്നു? ബാബിലോൺ പ്രവാസകാലത്ത് യഹൂദ ജനജീവിതത്തെക്കുറിച്ച്. ബാബിലോൺ പ്രവാസകാലത്തെ യഹൂദ ജനജീവിതത്തെക്കുറിച്ച് എസ്തേറിൻ്റെ പുസ്തകം അറിവ് നൽകുന്നു. ആരുടെയെല്ലാം ജീവിതത്തെക്കുറിച്ചുള്ള വാഗ്മയ വിവരണങ്ങൾ ജീവസുറ്റവയാണ്? 4 പേരാണ്: അഹശ്വേരോശ്, ഹാമാൻ, മൊർദെഖായി, Esther. ഇനിയും 11-ാമത്തെ ചോദ്യം, Esther എന്ന പദത്തിൻ്റെ അർത്ഥം അല്ലെങ്കിൽ അത് ഏത് ദേശത്തെ പേരാണ്? Esther എന്ന പദത്തിൻ്റെ അർത്ഥം നക്ഷത്രം എന്നാണ്. അത് പേർഷ്യൻ ദേശത്തിൻ്റെ ഒരു പേരുകൂടെ ആണ്. 12-ാമത്തെ ചോദ്യം, Esther എന്ന പദം പ്രവാസത്തിൻ്റെ ഇരുട്ടിൽ എന്ത് സൂചന ഉൾക്കൊള്ളുന്നു? Esther എന്ന പദം പ്രവാസത്തിൻ്റെ ഇരുട്ടിൽ എന്ത് സൂചന ഉൾക്കൊള്ളുന്നു? മറഞ്ഞിരിക്കുന്ന പ്രകാശം. എസ്തേറിൻ്റെ എബ്രായ നാമം ഹെദസ. ഹെദസ. ഹെദസ എന്ന അഭിപ്രായ പദം എന്തിനെല്ലാം, എബ്രായ പദമാണ്, മലയാളത്തിൽ തെറ്റുപറ്റി. ഹെദസ എന്ന എബ്രായ പദം എന്തിനെയെല്ലാം വെളിപ്പെടുത്തുന്നു? കറ്റാർവാഴ എന്ന അർത്ഥമാക്കുന്ന ഈ പദം നീതിയെയും സൗന്ദര്യത്തെയും മനോബലത്തെയും പ്രതിരോധശേഷിയെയും വെളിപ്പെടുത്തുന്നു. 4 കാര്യങ്ങളാണ്: നീതി, സൗന്ദര്യം, മനോബലം, പ്രതിരോധശേഷി. നീതി, സൗന്ദര്യം, മനോബലം, പ്രതിരോധശേഷി. ഇതിൻ്റെ ഹെദസ എന്ന എബ്രായ പദം അതിൻ്റെ അർത്ഥം കറ്റാർ വാഴ എന്നുള്ളത്. പക്ഷേ അത് ഉളവാക്കുന്നത് എന്തിനെല്ലാം വെളിവാക്കുന്നത്? നീതിയും സൗന്ദര്യവും മനോബലവും പ്രതിരോധ ശേഷിയും. പേർഷ്യയിൽ 15-ാമത്തെ ചോദ്യം, പേർഷ്യയിൽ പ്രവാസികളായി ചിതറിപ്പാർത്ത യഹൂദന്മാരുടെ ജീവിത പശ്ചാത്തലം എന്തായിരുന്നു? നല്ല ഒരു ചോദ്യമാണ്. 4 പോയിന്റുകൾ ഉണ്ട്. ഇത് ചോദിക്കാൻ പറ്റിയ നല്ലൊരു ചോദ്യമാണ്. പേർഷ്യയിൽ പ്രവാസികളായി ചിതറിപ്പാർത്ത യഹൂദന്മാരുടെ ജീവിത പശ്ചാത്തലം എന്തായിരുന്നു? തങ്ങളുടെ സ്വത്വമെന്നത് മറക്കാത്തവരും ആചാര അനുഷ്ഠാനങ്ങളും വിശ്വാസ ജീവിതനിഷ്ഠയും പിന്തുടർന്നവരും പ്രവാസ രാജ്യത്തെ ചുമതലകൾ നിറവേറ്റുവാൻ പരിശ്രമിച്ചവരും മൊർദെഖായുടെയും എസ്തേറിൻ്റെയും ജീവിതം ഇതിന് സാക്ഷ്യവും നൽകുന്നു. അതിനൊപ്പം ഒരു ഉദാഹരണവും കൂടെ ഉണ്ട്. അപ്പം 3 പോയിന്റുകളും ഒരു ഉദാഹരണവും കൂടെയാണ്. തങ്ങളുടെ സ്വത്വം എന്നത് മറക്കാത്തവർ, ആചാര അനുഷ്ഠാനങ്ങളും വിശ്വാസ ജീവിതനിഷ്ഠയും പിന്തുടർന്നവർ, പ്രവാസ രാജ്യത്തെ ചുമതലകൾ നിറവേറ്റുവാൻ പരിശ്രമിച്ചവർ, അതുപോലെ തന്നെ മൊർദെഖായുടെയും എസ്തേറിൻ്റെയും ജീവിതം ഇതിന് സാക്ഷ്യം നൽകുകയും ചെയ്യുന്നു. എസ്തേറിൻ്റെ പുസ്തകത്തിലെ പ്രതിപാദ്യ വിഷയങ്ങൾ ഏവ?
എസ്തേറിൻ്റെ വിഷയത്തിലെ പ്രതിപാദ്യ വിഷയങ്ങൾ ദൈവത്തിൻ്റെ ഇടപെടലും ദൈവജനത്തിൻ്റെ വിമോചനവും. ദൈവത്തിൻ്റെ ഇടപെടലും ദൈവജനത്തിൻ്റെ വിമോചനവും. രണ്ടാമത്, ദൈവജനത്തിന് അന്യോന്യം ഉണ്ടാവേണ്ട കരുതലും ധാർമ്മിക ബാധ്യതയും. ദൈവജനത്തിന് അന്യോന്യം ഉണ്ടാവേണ്ട കരുതലും ധാർമ്മിക ബാധ്യതയും. നാലാമത്തത്, അനുതാപവും പ്രാർത്ഥനയും ഉപവാസവും പ്രശ്നപരിഹാരത്തിന് മാർഗം തെളിക്കുന്നു. അനുതാപവും പ്രാർത്ഥനയും ഉപവാസവും പ്രശ്നപരിഹാരത്തിന് മാർഗം നൽകുന്നു. ഇനിയും അഹങ്കാരത്തിന് ദൈവം നൽകുന്ന മറുപടി, വിമോചനത്തിനായി നിയോഗിക്കപ്പെടുന്ന വനിത. അപ്പം എസ്തേറിൻ്റെ പുസ്തകത്തിലെ പ്രതിപാദ്യ വിഷയങ്ങൾ 5 കാര്യങ്ങളാണ്. ഒന്ന്, ദൈവത്തിൻ്റെ ഇടപെടലും ദൈവജനത്തിൻ്റെ വിമോചനവും, അല്ലെങ്കിൽ ദൈവജനത്തിൻ്റെ വിമോചനത്തിനുള്ള ദൈവിക പദ്ധതി. രണ്ടാമത്, ദൈവജനത്തിന് അന്യോന്യമുണ്ടാവേണ്ട കരുതലും ധാർമ്മിക ബാധ്യതയും. മൂന്നാമത്തത്, അനുതാപവും പ്രാർത്ഥനയും ഉപവാസവും. അനുതാപവും പ്രാർത്ഥനയും ഉപവാസവും പ്രശ്നപരിഹാരത്തിന് മാർഗം തെളിക്കുന്നു. ഇനി നാലാമത്തത്, അഹങ്കാരത്തിന് ദൈവം നൽകുന്ന മറുപടി. അഞ്ചാമത്തത്, വിമോചനത്തിനായി നിയോഗിക്കപ്പെടുന്ന വനിത. 17-ാമത്തെ ചോദ്യം, ബാബിലോണിൽ പ്രവാസികളായിരുന്ന യഹൂദരെ നശിപ്പിക്കുവാൻ പദ്ധതി തയ്യാറാക്കിയത് ആര്? ഹാമാൻ. 18-ാമത്തെ ചോദ്യം, ഹാമാൻ ആർക്കു വേണ്ടി എന്ത് പണി കഴിപ്പിച്ചു? യഹൂദ നേതാവും രാജകൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥനുമായിരുന്ന മൊർദക്കായ്ക്ക് വേണ്ടി വലിപ്പമുള്ള കഴിവുമരം പണി കഴിപ്പിച്ചു. യഹൂദ നേതാവും രാജകൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥനുമായിരുന്ന മൊർദക്കായ്ക്ക് വേണ്ടി വലിപ്പമുള്ള കഴുമരം പണി കഴിപ്പിച്ചു. 19-ാമത്തെ ചോദ്യം, യഹൂദ ജനത്തിൻ്റെ വിമോചനത്തിനായുള്ള ദൈവത്തിൻ്റെ പക്കൽ ഉള്ള മാർഗങ്ങൾ ഏവ? യഹൂദ ജനത്തിൻ്റെ വിമോചനത്തിന് ദൈവത്തിൻ്റെ പക്കലുള്ള മാർഗങ്ങൾ ഏവ? 8 കാര്യങ്ങളാണ്. നല്ല ഒരു ചോദ്യമാണ്. അപ്പം യഹൂദ ജനത്തിൻ്റെ വിമോചനത്തിനുള്ള ദൈവത്തിൻ്റെ പക്കൽ ഉള്ള മാർഗങ്ങൾ. ഒന്ന്, വസ്തി രാജ്ഞിയുടെ സ്ഥാനഭ്രംശം. രണ്ടാമത്തത് എസ്തേറിൻ്റെ രാജ്ഞി പദവി. ഇത് വേണമെങ്കിൽ രണ്ടും കൂടെ ഒരു പോയിൻ്റാക്കി നമുക്ക് എഴുതാം. വസ്തി രാജ്ഞിയുടെ സ്ഥാനഭ്രംശവും എസ്തേറിൻ്റെ രാജ്ഞി പദവിയും ഒന്ന്. രണ്ടാമത്തത് മൊർദക്കായുടെ ജാത്യ അഭിമാനം. മൊർദക്കായുടെ ജാത്യ അഭിമാനം. മൂന്നാമത്തത് ദൈവപ്രവൃത്തിയെക്കുറിച്ച് മൊർദക്കായ്ക്കും എസ്തേറിനും ഉണ്ടായിരുന്ന ബോധ്യം. ദൈവപ്രവൃത്തിയെക്കുറിച്ച് മൊർദക്കായ്ക്കും എസ്തേറിനും ഉണ്ടായിരുന്ന ബോധ്യം. നാലാമത്തത് യഹൂദ ജനത്തിൻ്റെ അജയ്യതയെക്കുറിച്ച് ഹാമാൻ്റെ ഭാര്യയുടെയും അവൻ്റെ വിദ്വാൻമാരുടെയും തിരിച്ചറിവ്. യഹൂദ ജനത്തിൻ്റെ അജയ്യതയെക്കുറിച്ച് ഹാമാൻ്റെ ഭാര്യയുടെയും അവൻ്റെ വിദ്വാൻമാരുടെയും തിരിച്ചറിവ്. അഞ്ചാമത്തത് മൊർദക്കായി തനിക്ക് നൽകിയ ഉപകാരത്തിന് പകരം നൽകുന്നതിൽ രാജാവിനെ നയിച്ച സംഭവങ്ങൾ. മൊർദക്കായി തനിക്ക് നൽകിയ ഉപകാരത്തിന് പകരം നൽകുന്നതിൽ രാജാവിനെ നയിച്ച സംഭവങ്ങൾ. ആറാമത്തത് ഹാമാൻ്റെ ദുഷ്പ്രവൃത്തികൾക്ക് ലഭിച്ച പ്രതിഫലം. ഏഴാമത്തത് എല്ലാ സ്വന്തം ജനത്തെ പ്രതി ദൈവത്തിൻ്റെ കരുതൽ. എല്ലാ സ്വന്തം ജനത്തെ പ്രതി ദൈവത്തിൻ്റെ കരുതൽ. അങ്ങനെ ഈ 7 പോയിന്റുകൾ. 20-ാമത്തെ ചോദ്യം, എന്തിൻ്റെ ഫലമായി ഹാമാൻ തയ്യാറാക്കിയ കഴുമരത്തിൽ അവൻ തന്നെ തൂക്കപ്പെടുകയാണ്? ദൈവ പ്രവൃത്തിയുടെ ഫലമായി. അപ്പം ഇതൊരു ട്വിസ്റ്റുള്ള ഒരു ചോദ്യമാണ്. എന്തിൻ്റെ ഫലമായി ഹാമാൻ തയ്യാറാക്കിയ കഴുമരത്തിൽ അവൻ തന്നെ തൂക്കപ്പെടുകയാണ്? ദൈവപ്രവൃത്തിയുടെ ഫലമായി. എസ്തേറിൻ്റെ പുസ്തകം അതീവ ശക്തമായി പകർന്നു തരുന്ന സന്ദേശം ദൈവജനത്തിന് അന്യോന്യം ഉണ്ടാവേണ്ട കരുതലും ധാർമ്മിക ബാധ്യതയും. ദൈവജനത്തിന് അന്യോന്യം ഉണ്ടാവേണ്ട കരുതലും ധാർമ്മിക ബാധ്യതയും. യഹൂദ ജനത്തിൻ്റെ പൊതു സ്വഭാവം എന്തായിരുന്നു? പരസ്പരമുള്ള കരുതൽ. 23-ാമത്തെ ചോദ്യം, യഹൂദ ജനത്തെ ഭരിച്ചിരുന്ന അവബോധം എന്ത്? ബാബിലോണിലെ ചുമതലകൾ നിറവേറ്റുമ്പോഴും ദൈവത്തിൻ്റെ സ്വന്തം ജനം എന്ന അവബോധം. ബാബിലോണിലെ ചുമതലകൾ നിറവേറ്റുമ്പോഴും ദൈവത്തിൻ്റെ സ്വന്തം ജനം എന്ന അവബോധം. യഹൂദ ജനത്തിൻ്റെ സമ്പത്ത് എന്തായിരുന്നു? തങ്ങളുടെ ഉദ്ധാരകനും രക്ഷിതാവുമായ ദൈവത്തെക്കുറിച്ചുള്ള ബോധ്യവും സ്വന്തം പാരമ്പര്യങ്ങളിൽ അടിയുറച്ച ജീവിത ശൈലിയും. തങ്ങളുടെ ഉദ്ധാരകനും സ്വന്തം പാരമ്പര്യങ്ങളിൽ അടിയുറച്ച ജീവിത ശൈലിയും. തങ്ങളുടെ ഉദ്ധാരകനും രക്ഷിതാവുമായ ദൈവത്തെക്കുറിച്ചുള്ള ബോധ്യവും സ്വന്തം പാരമ്പര്യങ്ങളിൽ അടിയുറച്ച ജീവിത ശൈലിയും. 25-ാമത്തെ ചോദ്യം, മൊർദക്കായി എന്തിൽ ബദ്ധ ശ്രദ്ധനായിരുന്നു? യഹൂദ ജനത്തെ മുഴുവനായും കരുതുവാനും അവരുടെ ക്ഷേമം ഉറപ്പാക്കുവാനും. മൊർദക്കായി എന്തിൽ ബദ്ധ ശ്രദ്ധനായിരുന്നു? യഹൂദ ജനത്തെ മുഴുവനായി കരുതുവാനും അവരുടെ ക്ഷേമം ഉറപ്പാക്കുവാനും. മൊർദക്കായുടെ വാക്കുകളുടെ പ്രത്യേകത എന്ത്? 26-ാമത്തെ ചോദ്യം, രാജ്ഞിയായി തീർന്ന എസ്തേറിൻ്റെ ഉള്ളിൽ പ്രതികൂലതകളെ ഉറപ്പാക്കുന്നതിനുള്ള ധൈര്യം ഉറപ്പിച്ചത്. രാജ്ഞിയായി തീർന്ന എസ്തേറിൻ്റെ ഉള്ളിൽ പ്രതികൂലതകളെ ഉറപ്പാക്കുന്നതിനുള്ള ധൈര്യം ഉറപ്പിച്ചതാണ് മൊർദക്കായുടെ വാക്കുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം ഈ 26 ചോദ്യങ്ങളടങ്ങിയ ഒന്നാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. രണ്ടാം ഭാഗം ഉടൻ തന്നെ അയക്കുന്നത് ആയിരിക്കും. Thank you.